ശ്രീകണ്ഠാപുരം മഹല്ല് ജമാഅത്ത് കമ്മിറ്റി പ്രവാസി സംഗമം സംഘടിപ്പിച്ചു. കടവ് റിസോർട്ടിൽ വെച്ച് നടന്ന സംഗമം ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ സാഹിബിന്റെ അധ്യക്ഷതയിൽ ഖത്തീബ് ഹസൻ ഉസ്താദ് ഏര്യം ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എസ് മുഹമ്മദ് സാഹിബ് മുഖ്യപ്രഭാഷണം നടത്തി. ജമാഅത്ത് treasurer Abubakar Haji, C Abu master, Ibrahim Sahib, N P Nooruddeen എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ ചാപ്റ്റർ പ്രതിനിധികളായ റഫീഖ് K P, Shamsuddin P K, Hashir C H, Muneer Saham, Afsal A P എന്നിവർ സംസാരിക്കുകയും ചെയ്തു. ജമാഅത്ത് സെക്രട്ടറി സി എച്ച് അബ്ദുൾ റസാഖ് സ്വാഗതവും ജമാഅത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ അസീസ് നന്ദിയും അറിയിച്ചു. ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളായ ഷറഫുദ്ദീൻ K P, Abdu M T, Iqbal, Muhammad Kunhi, Raziq A P എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Nursing care, medical lab technician, patient care management, pharmaceutical chemistry, operation theatre technician, hospital administration തുടങ്ങി നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. കൂടാതെ M Com, B Com, plus two ക്ലാസുകൾ. കേരള സർക്കാർ അംഗീകൃത hotel management, airport and hospitality management, pre primary T T C, computer hardware and software കോഴ്സുകൾ. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ശിക്ഷണം, സുസജ്ജമായ ലാബ് സൗകര്യം, പ്രശാന്ത സുന്ദരമായ ക്യാമ്പസ്, സ്വദേശത്തും വിദേശത്തും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുത്ത സ്ഥാപനം. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.